പെരിന്തൽമണ്ണയിൽ സ്വല്പം ഭൂരിപക്ഷം കുറഞ്ഞു പോയി കഴിഞ്ഞ പ്രാവശ്യം. അതിന്റെ പലിശ സഹിതം വലിയ ഭൂരിപക്ഷം ഈ പ്രാവശ്യം വന്നു. ഇത് എന്തൊരു MLA ആണ്, എനിക്ക് അസൂയാണ് ഇയാളോട്. എന്തെല്ലാം പ്രോജക്റ്റാണ് തുടങ്ങിയിരിക്കുന്നത്, എന്തെല്ലാം പരിപാടി, ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യം അതുപോലെ എത്ര സംരംഭങ്ങളാണ് ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനും മറ്റ് സംരംഭങ്ങളും. എന്തൊരു എഫർട്ടാണ് ഈ മനുഷ്യനെടുക്കുന്നത്. ആദ്യമായിട്ട് MLA ആയ ഒരാളാണോ ഇത് ചെയ്യുന്നതെന്ന് സത്യം എനിക്ക് അവിശ്വസനീയമായി. ഞാൻ പിന്നെ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് അത്രയും പിടിച്ചില്ല, ഭയങ്കര അസൂയ വന്നു സത്യമായിട്ടും. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, ആദ്യമായിട്ട് MLA, ഞാൻ 25 കൊല്ലം ഞാൻ അനിൽ MLA, ഞങ്ങൾക്കൊന്നും പറ്റാത്ത കാര്യമാണ് ഈ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. എന്തൊരു കമ്മിറ്റ്മെന്റാണ്. ഞാൻ വെറുതെ പറയല്ല, ഞാൻ വേറെ എങ്ങും പോയിട്ട് ഇങ്ങനെ MLA-മാരെ പോയിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ദേ അനിൽ എന്റെ ആത്മമിത്രമാണ്, അനിലിനെ പോലും ഞാൻ പോയിട്ട് പറഞ്ഞില്ല അവിടെ പോയിട്ട്. ഇതൊരു ഭയങ്കര മുതലാണ്. ഞാൻ 5 കൊല്ലക്കാലം അതുപോലെയാണ് ചെയ്തത്. നിങ്ങളിത് എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞൊന്നും തരൂല, ഭയങ്കര കള്ളനാണ്, രഹസ്യമൊന്നും പറഞ്ഞു തരില്ല. പക്ഷെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് തന്നെ തോന്നി, എനിക്കൊരു കുറ്റബോധം തോന്നി, എനിക്ക് ഇത്രയും കൊല്ലമായിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതിനൊക്കെയുള്ള ജനങ്ങള് നമ്മളോട് ചെറുപ്പത്തിലെ അമ്മമാര് പറയും ദൈവഭയമുള്ളവരായിട്ട് വളരണം. അതായത് നമ്മൾ ചെയ്യുന്നതൊക്കെ ദൈവം കാണുന്നു. ജനപ്രതിനിധികൾക്ക് ഇപ്പൊ തിരഞ്ഞെടുക്കപ്പെട്ടവരുണ്ടല്ലോ, പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയൊക്കെ അടിച്ച് തകർത്തല്ലേ ജയിച്ചത്. ഓ എന്തായിരുന്നു, ഞാൻ ഞെട്ടിപ്പോയി. ഈ ബാബുരാജ് എന്നെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ പറയേ വെറുതെ ഇരിക്കും, ജയിച്ചാളാണ് ബാബുരാജ് ചേട്ടാ, ജയിച്ചേട്ടാ എന്ന് പറഞ്ഞു. അവന്റെ സന്തോഷം കണ്ടപ്പോഴാണ് ഞാൻ വിശ്വസിച്ചത് ജയിച്ചെന്ന്. അതൊക്കെ തകർത്തു നിങ്ങൾ. അപ്പോ അത് ഭൂരിപക്ഷം അതുപോലെ തന്നെ ഏട്ടാ. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക. ഞാൻ ആ വിശ്വാസം എന്റെ ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട്, നിങ്ങളുടെ മറുപടി നിങ്ങളുടെ ഉറപ്പ് ഏറ്റിക്കൊണ്ട്, ഇന്ന് നിങ്ങൾ നൽകിയ അതിമനോഹരമായ ഈ സ്വീകരണത്തിൽ നന്ദി പറയാൻ വാക്കുകളില്ലാതെ ഞാൻ നിർത്തും.